പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരം പൂർത്തീകരിച്ച വീടിന്റെ താക്കോൽ ദാനം നടത്തി. ഗുണഭോക്താക്കൾക്ക് ആദ്യ ഗഡു വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി. മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരം പണി പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽദാനവും ആദ്യ ഗഡു വിതരണവും നടത്തി. മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
റബ്ബറിന്റെ വില ഇന്റർനാഷണൽ മാർക്കറ്റിൽ കൂടുതലാണ്, ഇവിടെ കുറവാണ്. അപ്പൊ അവിടെയൊക്കെ കയറ്റി അയക്കുന്നവർക്ക് ഒരു കിലോയ്ക്ക് 5 രൂപ കൊടുക്കുന്നതിന്റെ പദ്ധതിയൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ 3 വർഷം മുമ്പ് ഈ ഗവൺമെന്റ് ചുമതലയെടുക്കുന്നതിന് തൊട്ട് മുമ്പാണ് 150 രൂപ 170 ആക്കിയത്. ഈ വർഷം അത് 150 ആക്കി. അതിനോടൊപ്പം ഇറക്കിയിട്ടുണ്ട്. 150 രൂപ വെച്ച് കൊടുക്കും. ഇപ്പൊ റബ്ബറിന് ഒരു കിലോയ്ക്ക് 10 രൂപ അധികം എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ടണ്ണാണല്ലോ നമ്മുടെ നാട്ടിലുണ്ടാവുന്നത്. കൊടുക്കാനുള്ള മുഴുവൻ പണവും അതിന് കൊടുത്തു തീർത്തു. ഇവിടെ ആരോഗ്യരംഗത്തെ ആരും പ്രവർത്തകരുണ്ടോ? NHMകാരുണ്ടോ ഇവിടെ? ആരും ഉണ്ടോന്ന് അറിഞ്ഞൂടാ. NHMകാർക്ക് കഴിഞ്ഞ 3 മാസമായിട്ട് ശമ്പളം കിട്ടുന്നില്ല. കേന്ദ്രത്തിന് കിട്ടേണ്ട ഫണ്ടാണ് അത്. കിട്ടാത്തത് ചില കാര്യങ്ങളാണ്. ബ്രാൻഡിങ്, കേന്ദ്ര ഗവൺമെന്റ് പേരെഴുതണം, കൊടുക്കാമെന്നൊക്കെ ചിലതൊക്കെ നമുക്ക് അംഗീകരിക്കാമെന്ന് നമ്മൾ സമ്മതിച്ചിട്ടുണ്ട്. ഇതുവരെ പണം കിട്ടിയിട്ടില്ല.
പുതിയ ഗുണഭോക്താക്കൾക്ക് അനുമതി പത്ര വിതരണം കോവൂർ കുഞ്ഞുമോൻ MLA നിർവഹിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ഗുണഭോക്താക്കൾക്ക് ആദ്യ ഗഡു വിതരണം ചെയ്തു. പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. എസ് ഷിഖിൽ രാജ് പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ എസ് കല്ലേലിഭാഗം, L Sudha, V Ratheesh, K Sudheer, J Ambikakumari, Ushalayam Sivarajan, Y Shah Jahan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.